അന്തരിച്ച വാഴൂർ സോമൻ എംഎൽഎക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് അണക്കരയിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു.
പീരുമേട് എംഎൽഎ, തൊഴിലാളി നേതാവ്, മികച്ച സംഘാടകൻ തുടങ്ങിയ നിലകളിൽ ശോഭിച്ചിരുന്ന വാഴൂർ സോമന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിന് സിപിഐയുടെ നേതൃത്വത്തിലാണ് അണക്കര ടൗണിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചത്. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം കുസുമം സതീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, P K Ramachandran, Jiji K Philip, S Sudheesh, Satheesh Chandran, V V Murali, Jose Puthumana, Tomichan Kozhimala, Binu Elavumoottil, Raja Mattukkaran, V J Rajappan, James Mulloor, Shibu Karimbil, Saneesh Chandran, Aji Polachira തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ വിനയാന്വിതനായി ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഇവിടുത്തെ മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങൾക്കും സമീപിക്കാവുന്ന, അവന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും അവന്റെ ആവലാതികളുമൊക്കെ പങ്കുവെക്കാൻ കഴിയുന്ന ഒരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായ അദ്ദേഹം idukki ജില്ലയിലേക്ക് വരുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എഐഎസ്എഫിന്റെ പ്രവർത്തകനായിരുന്നു. കോട്ടയത്ത് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം ഒരുപക്ഷെ ആ രംഗത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നതും അദ്ദേഹത്തിന്റെ ഗുരുവായി അദ്ദേഹം കണ്ടിരുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും കേരളം കണ്ട മികച്ച നേതാക്കന്മാരിൽ ഒരാളുമായ സഖാവ് കാനം രാജേന്ദ്രനായിരുന്നു.
വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, തൊഴിലാളികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ അനുശോചന യോഗത്തിൽ പങ്കെടുത്തു. News bureau, Anakkara.